നമസ്കാരം. ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടന്ന അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നടന്ന ഒരു പിന്നെ അടിച്ചൊതുക്കൽ യാത്ര ഉണ്ടല്ലോ, നവ കേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള അടിച്ചൊതുക്കൽ യാത്ര, നവകേരള തല്ല് യാത്ര എന്നൊക്കെ പറയാവുന്ന ഒരു യാത്ര. ആ യാത്രയിൽ ഈ തല്ല് യാത്ര നടന്നത് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രി വരുന്ന വാഹനത്തിന് ഒരു കരിങ്കൊടി റോഡിൽ സൈഡിൽ നിന്നും കാണിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഇവരെ അവിടെ നിങ്ങറ്റം വരെ തല്ലി ഓടിച്ചത്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനെ ഒരു സമരമുറ കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് ആരാണ്? CPM ആണ്. CPM ആണ്. കേരളത്തിലെ മന്ത്രിമാരെ ഞങ്ങൾ വഴിയിലൂടെ യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല, ഞങ്ങൾ അവരെ തടയും എന്ന് പറഞ്ഞുകൊണ്ടൊരു സമരം, അത്തരത്തിലൊരു സമരം ആവിഷ്കരിച്ചതും കൊണ്ടുവന്നതും നടപ്പിലാക്കിയതും ഈ CPM എന്നുള്ള പാർട്ടിയാണ്. അങ്ങനെ കേരളത്തിൽ നമ്മൾ നോക്കില്ല, കേരളത്തിൻ്റെ യാതൊരു മുന്നോട്ട് പോക്കിനെയും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി സമരങ്ങൾ നടത്തിയിട്ടുള്ളത് മുഴുവനും ഈ CPM ആണ്. സമരത്തിൽ കൂടി വളർന്നു വന്ന പാർട്ടിയാണെന്നാണ് CPM അവകാശപ്പെടുന്നത്. ശരി തന്നെയാണ്. പക്ഷേ ആ സമരങ്ങൾ ഒന്ന് കണക്കാ ഇവർ ചെയ്ത ഞങ്ങൾ തീവ്രമായ സമരങ്ങളിൽ കൂടി വളർന്നു വന്നൊരു പാർട്ടിയാണ് എന്ന് ഇവർ പറയുന്നുണ്ട്. ഇവരിപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. കാരണം ഭൂതകാല സമരങ്ങളുടെ ചരിത്രം പേറിക്കൊണ്ട് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇപ്പോഴും CPM. അവർക്ക് ഭൂതകാല ചരിത്രങ്ങൾ പറയാനും നേട്ടങ്ങൾ പറയാനും മാത്രമാണുള്ളത്. വർത്തമാനകാലത്തോ ആ ഭാവി കാലത്തോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയാൻ ഈ CPM-ന് കഴിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് കഴിയില്ല. ഇപ്പോഴും ഭൂതകാലത്തിലെ സമരത്തെയാണ് അവരിങ്ങനെ പാടി പാഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. ആയിക്കോട്ടെ, എന്തായാലും ഈ ഭൂതകാല സമരങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ഞങ്ങൾ സമരത്തിൽ കൂടി വളർന്നു വന്ന പാർട്ടിയാണെന്ന് പറയുമ്പോൾ ഇവർ നടത്തിയ സമരങ്ങളുടെ ഒരു ലിസ്റ്റ് നമ്മൾ എടുത്തു വെച്ചിട്ട് ഓരോ സമരവും പരിശോധിക്കണം. ആ സമരം കേരളത്തിന് എന്ത് ഗുണമുണ്ടായി, ഏതെല്ലാം സമരങ്ങൾ ഗുണമുണ്ടായി എന്നുള്ളത്. അങ്ങനെ അവരുടെ സമരങ്ങൾ കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ എടുത്തു പറയാവുന്ന, ഞാൻ വേണ്ടി വന്നാൽ അതിൻ്റെ ഒരു കണക്ക് ഞാൻ എടുക്കുന്നുണ്ട്, ആ കണക്കുകൾ വെച്ചിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് അത്തരത്തിലുള്ളൊരു സമരം നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആ സമരങ്ങളിൽ 3% മാത്രമാണ് എന്തെങ്കിലും ഒരു പ്രയോജനം കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് ആ സമരങ്ങളിലൂടെ. അത് സർക്കാർ ജീവനക്കാർക്ക് എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടാക്കി കൊടുക്കുന്നതോ അതല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ഉണ്ടാക്കി കൊടുക്കുന്നതോ സമരങ്ങളായിരിക്കും. അല്ലാതെ സാധാരണക്കാരന് ഗുണം ചെയ്യുന്ന യാതൊരു സമരവും ഇവിടെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവർ ഇതുവരെയും ഈ വഴിനടയിൽ സമരം ആദ്യമായിട്ട് തുടങ്ങി വെച്ചത്. ആ വഴിനടയിൽ സമരം വളരെ അന്നത്തെ കാലഘട്ടം, അത് 40 വർഷം മുമ്പാണ് സംഭവിക്കുന്നത്. ആ വഴിനടയിൽ സമരം നമ്മളെ കേരളത്തിൽ അവർ തുടങ്ങിക്കഴിഞ്ഞു. തുടങ്ങിയിട്ട് വളരെ സംഘർഷങ്ങൾ ഇവിടെ നടന്നു. കേരളത്തിൽ അമ്പാടും എമ്പാടും സംഘർഷം നടന്നു. കാരണം മന്ത്രിമാരെ തടഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോലീസ് ഇടപെടുമല്ലോ. അതിൽ കാസർഗോഡ് ഒരു CPM പ്രവർത്തകൻ വെടിയേറ്റ് മരിച്ചു. ഒരു സാധാരണക്കാരനാണ് മരിച്ചത്, CPM പ്രവർത്തകനാണെന്ന് അവർ പറയും. സ്വാഭാവികമായിട്ട് ഈ സമരത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. അങ്ങനെയുള്ള എല്ലാ ചരിത്രവുമുണ്ട്. ഇതാണ് നമ്മൾ CPM-ന്റെ സമര ചരിത്രത്തെക്കുറിച്ച് നമ്മൾ കണ്ടാൽ കാണുന്നത്. പക്ഷേ ഇപ്പോൾ CPM-ന് സമരം എന്ന് പറയുന്നത് വളരെ പിന്നെ അസഹിഷ്ണുത വരുന്നതാണ്, ഞങ്ങൾ ഈ സമരത്തിൽ കൂടെ വളർന്നു വന്നതാണെന്ന് പറയുമ്പോഴും അത്തരത്തിലുള്ള സമരങ്ങൾ, അവർ നടത്തിയ അതേ സമരങ്ങൾ, അവർ കാണിച്ച അതേ മാതൃകയിലുള്ള സമരങ്ങൾ മറ്റേതെങ്കിലും പാർട്ടി നടത്തിയാൽ ആ സമരത്തെ തള്ളിപ്പറയുകയും ആ സമരത്തെ അടിച്ചൊതുക്കുകയും അങ്ങനെ സമരം ചെയ്യുന്നവരെ ജയിലിലടയ്ക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തെ വളരെ പ്ലാൻ ചെയ്തിട്ടാണ്, വളരെ കാര്യമായി നല്ല ഹോംവർക്ക് ചെയ്തിട്ടാണ് പോലീസും സർക്കാർ ഭരണകൂടവും കൂടി ചേർന്നുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തെ അകത്താക്കിയിരിക്കുന്നത്. അയാളെ ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത തരത്തിലുള്ള വകുപ്പുകൾ ചേർത്ത് പിന്നെ അകത്താക്കിയിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്. കാരണം അവർക്ക് സമരങ്ങൾ ഇപ്പോൾ അവർക്ക് പിന്നെ ഞങ്ങൾ സമരം ചെയ്യും, പക്ഷേ മറ്റാരും സമരം ചെയ്യരുത്, ഞങ്ങൾ കൊണ്ടുവരുന്ന അതേ മോഡൽ സമരം മറ്റാരും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ജനാധിപത്യത്തെക്കുറിച്ചും വാനോളം സംസാരിക്കുന്നത്. എന്തൊരു ഗതികേടാണ് ഈ പാർട്ടി.